എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ സ്കോട്ട്ലൻഡ് വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ആഹ് ഇന്ന് ഞങ്ങൾ ആക്ച്വലി സ്കോട്ടിഷ് ഹൈലാൻഡ്സ് എന്ന് പറയുന്ന, ഇപ്പോൾ ഹൈലാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ നിന്ന് തന്നെ അറിയാലോ, ഹൈ ആയിട്ടുള്ള സ്ഥലം. ഇപ്പൊ നമ്മുടെ നാട്ടില് ഹിൽ സ്റ്റേഷൻസ് ഒക്കെ പോലെ, ഇപ്പൊ നമ്മൾ മൂന്നാറിലോ ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഒക്കെ പോകാറില്ലേ, അത് പറഞ്ഞ പോലെ തന്നെ സ്കോട്ട്ലൻഡിലെ ഒരു ഹിൽ സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു ഉയർന്ന പ്രദേശമാണ് സ്കോട്ടിഷ് ഹൈലാൻഡ്സ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ്. കുറെ തടാകങ്ങളും ലേക്കുകളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാണ്ടാവുമല്ലോ, മഞ്ഞ് മൂടിയ പർവ്വത നിരകളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കുറച്ച് ദൂരയാത്രയാണ്, അതായത് രണ്ടര മൂന്ന് മൂന്ന് മൂന്നര മണിക്കൂറിന്റെ ഓൺ റോഡ് യാത്രയുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്കോട്ട്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം കാണാതെ പോകുന്നത് ശരിയാവില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്നത് ഗ്ലെൻകോ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് അങ്ങോട്ട് ഹാരി പോട്ടറിന്റെ ഒക്കെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്.
ഇത് പ്രത്യേകിച്ചിട്ട് പേരൊന്നുള്ള സ്ഥലമൊന്നുമല്ല, പക്ഷെ ഞങ്ങൾ റോഡ് കൂടെ പോകുന്ന സമയത്ത് ഭയങ്കര ഭംഗി തോന്നി. കാരണം ഈ ഒരു ലേക്ക് നമ്മൾ ഈ ഇംഗ്ലീഷ് ഫിലിംസിലൊക്കെ കാണാറില്ലേ, സാധാരണ എനിക്ക് ഓർമ്മ വന്നത് ഇംഗ്ലീഷ് ഫിലിംസിലൊക്കെ ഹൊറർ ഫിലിംസിൽ നമ്മൾ കാണുന്ന ഒരു സെറ്റപ്പ് നോക്കിയേ, ഒരു ദൂരെ ഒരു കോട്ടേജ് പോലത്തെ വീട്, അങ്ങോട്ട് മാത്രമായിട്ടുള്ള ഒരു വഴി, അതിന് നാല് പുറവും കംപ്ലീറ്റ് ഈ പറയുന്ന പോലെ ഗ്രീനറി ലേക്ക്. കുറേ പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് കണ്ടു. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്നത് കുറേ ഇംഗ്ലീഷ് മൂവീസൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു സെറ്റപ്പ് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു സിമിലർ ഫെമിലിയർ സെറ്റപ്പാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഭംഗി തോന്നി. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ആ വീട്ടിലേക്ക് നമുക്ക് എന്തായാലും പോകാൻ പറ്റില്ല, അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതുവരെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാം.
ഇപ്പൊ നമ്മൾ ഗ്ലെൻകോയിലെ രണ്ടാമത്തെ ഒരു ഡെസ്റ്റിനേഷൻ, ഞാൻ ആദ്യം കാണിച്ചത് ഗ്ലെൻകോ ജസ്റ്റ് ഞങ്ങളൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇറങ്ങിയതാണ്, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് പിന്നിൽ കാണാൻ പറ്റുന്നതാണ് ത്രീ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ. കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം അവിടെ നല്ല മഞ്ഞൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇത് ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. എല്ലാവരും ഇവിടെ വന്ന് ഇത് കാണാനും ഫോട്ടോ എടുക്കാനും നിർത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഗ്ലെൻകോയിലെ, അതായത് സ്കോട്ടിഷ് ഹൈലാൻഡ്സിലെ നമ്മുടെ രണ്ടാമത്തെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയ സ്ഥലമാണ് ത്രീ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഈ മനോഹരമായ മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ.
ഈ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കോട്ട്ലൻഡ്, എവിടെ തിരിഞ്ഞു നോക്കിയാലും നമുക്ക് ഫോട്ടോയും വീഡിയോയും എടുക്കാൻ തോന്നും. കാരണം അത്രയും ഭംഗിയാണ് എവിടെ നോക്കിയാലും. ഞാനപ്പോൾ ഞങ്ങൾ ആക്ച്വലി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഈ സ്ഥലം കണ്ടപ്പോൾ ഒന്ന് നിർത്തി എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. കാരണം അത്രയും ഭംഗിയുള്ള ഇത് കണ്ടില്ലേ, ലേക്കുകളും അതുപോലെ കോട്ടേജുകളും. ഇത് വീടാണോ കോട്ടേജാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും ഓ, ഭയങ്കര അടിപൊളി സ്ഥലം കേട്ടോ. കാര്യം ഈ പ്രകൃതിയുടെ ആ ഒരു ഭംഗി കാണാൻ ഞാൻ എപ്പോഴും കേട്ടിട്ടുണ്ട് സ്കോട്ട്ലൻഡ് അങ്ങനെയാണ് എന്നുള്ളത്. കാരണം ബ്രിട്ടനെക്കാട്ടുമൊക്കെ പ്രകൃതി രമണീയമായ സ്ഥലമാണെന്നുള്ളത്. പക്ഷേ അതിന്നിപ്പോൾ ശരിക്കും കാണാൻ പറ്റിയ ഒരു സന്ദർഭമാണ് ആക്ച്വലി സ്കോട്ടിഷ് ഹൈലാൻഡ്സ്.
ഹായ്, ഞങ്ങളിപ്പോ സ്കോട്ടിഷ് ഹൈലൻഡിലെ ഈ പുറത്ത് പുറകിൽ കാണുന്ന ഈ പാലം ആർക്കെങ്കിലും എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോ? ഞാൻ ആക്ച്വലി വലിയ ഒരു ഹാരി പോട്ടർ ഫാനൊന്നുമല്ല. ഞാൻ ഫിലിമൊന്നും കണ്ടിട്ടില്ല, ബുക്കും വായിച്ചിട്ടില്ല. പക്ഷെ ഹാരി പോട്ടറിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതിൽ ഒരു സ്റ്റീം എഞ്ചിൻ ട്രെയിൻ വരുന്നുണ്ട് അല്ലെ? അതിന്റെ ഒരു മെയിൻ ഒരു സംഭവമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് കണ്ട ആളുകൾക്കറിയാം ആ സംഭവം, ആ സ്റ്റീം എഞ്ചിൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ആ ഹാരി പോട്ടർ സിനിമ വഴി പ്രസിദ്ധമായ ആ ഒരു ട്രെയിനും ആ ട്രെയിൻ പോകുന്ന റെയിലുമാണ് ഈ കാണുന്നത്. ഇത് സ്കോട്ടിഷ് ഹൈലാൻഡ്സിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇന്നിപ്പോ ക്രിസ്മസിന്റെ അവധി കാരണം ആ ട്രെയിന്, സ്റ്റീം എഞ്ചിൻ ട്രെയിന് ദിവസേന രണ്ടു മൂന്ന് തവണ ഇത് കൂടെ പോകുത്രേ. ഇന്നതുണ്ടോന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നോക്കട്ടെ, ഉണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. ഞങ്ങളിപ്പോ വെയിറ്റ് ചെയ്യാണ്, ഒരു ഹാഫ് ആൻ അവറിൽ വരേണ്ടതാണെന്നാണ് പറയുന്നത്. നോക്കട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു റെയിൽ ട്രാക്ക് കംപ്ലീറ്റ്ലി ആ ഫുൾ ആർക്ക് കാണാൻ പറ്റും. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് ട്രെയിൻ സർവീസ് ഇല്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് മെയ് മുതൽ ഒക്ടോബർ വരെ മാത്രമേ അതുള്ളൂ. വിന്റർ സീസണിൽ ട്രെയിൻ സർവീസ് ഇല്ലാത്രേ. സോ അതുകൊണ്ട് നമുക്ക് ട്രെയിൻ, ആ steam engine train, Harry Potter fame steam engine train നമുക്കിന്ന് കാണാനുള്ള നിർവാഹമില്ല.
ഇതിന്റെ പേര് വയാഡക്ട് വ്യൂ പോയിന്റ് എന്നാണ്. Glenfinnan station and viaduct rail. ഇതിൽ ആ റെയിലിന്റെ പിക്ചേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ തൽക്കാലം അത് കാണിച്ചു തരാനുള്ള നിർവാഹമേ ഉള്ളൂ. കണ്ടോ, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ അവർ എഴുതിയിട്ടുണ്ട്. താഴെ എഴുതിയ ഒരു ഇതിൽ കണ്ടു ഞാൻ, ഹാരി പോട്ടർ ഫെയിം അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു താഴെ. ഓക്കെ, പാപ്പുവിന്റെ തലയിലുള്ള ഒരു സാധനം കണ്ടോ? ഇവിടെ കുഞ്ഞിതായിട്ട് മഴ പെയ്യുന്നുണ്ട്. പാപ്പുക്കുട്ടി നടന്നപ്പോ പാപ്പുക്കുട്ടിയുടെ തലയിലിപ്പോ ഒരു മഞ്ഞിന്റെ ഹിമകണങ്ങളുടെ കിരീടം.
നിങ്ങളുടെയുണ്ട്, നോക്ക്. ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു ഇതാ നോക്ക്.
എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ എന്റെ ഉണ്ടല്ലേ?
Yes, very much.
Okay.
അങ്ങനെ സ്കോട്ടിഷ് ഹൈലാൻഡ്സിന്റെ ഞങ്ങളുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണിത്. നിങ്ങൾക്ക് ഈ കാണുന്ന വലിയ ഒരു തടാകം കണ്ടില്ലേ, എന്തൊരു ഭംഗിയാ നോക്കിയേ. ഇതാണ് ലോച്ച്നെസ്. എന്താണ് കണ്ടോ അതിന്റെ കംപ്ലീറ്റ് പേര്? അയ്യോ, അവരങ്ങോട്ട് പോയി. ഓക്കെ, അപ്പോ ലോച്ച് ലൊമോണ്ട് എന്ന് പറയുന്ന ഒരു വലിയ ലേക്കാണിത്. ലോച്ച്നെസ് എന്നാണ് ഇതിന് പറയുന്നത്. എനിക്കിതിന് ഇതിന്റെ ഹിസ്റ്ററി ഒന്നും അറിയില്ല, പക്ഷെ സരൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതിലൊരു മോൺസ്റ്ററിനെ, അതായത് ലോച്ച് ലൊമോണ്ടിലെ ഒരു മോൺസ്റ്റർ എന്ന് പറയുന്നത് ഒരു മിത്താണ്. അതായത് ഇവിടെ വലിയൊരു തലയുള്ള ഒരു വലിയ മോൺസ്റ്റർ ആയിട്ടുള്ള വലിയൊരു ജീവിയെ കണ്ടു എന്ന് പറയുന്ന പല കഥകളും ഉണ്ട്. ഇപ്പൊ നമ്മള് ബർമുഡ ട്രയാങ്കിളൊക്കെ പോലെ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഈ ഒരു ലേക്ക് ഭയങ്കര ഫേമസ് ആണെന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട് ഈ ലേക്കിന്. അപ്പോൾ ഞങ്ങളുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. അധികം ആളുകളില്ല ഇപ്പൊ. സത്യം പറഞ്ഞാൽ മൂന്ന് മൂന്നേകാലായിട്ടേ ഉള്ളൂ വൈകുന്നേരം. പക്ഷേ ആ, ഒരു നമ്മുടെ നാട്ടിലൊരു ഏഴ് മണിയായ ഫീലാണ്. സൂര്യനൊക്കെ അസ്തമിച്ചു. അപ്പോൾ ഇന്നത്തോടു കൂടി ഞങ്ങളുടെ സ്കോട്ട്ലൻഡ് ട്രിപ്പ് കഴിയുകയാണ്. സ്കോട്ടിഷ് ഹൈലാൻഡ്സ് ആയിരുന്നു ലാസ്റ്റ് ഞങ്ങളുടെ പരിപാടി, ഡേ ത്രീ. അപ്പോൾ അതിൽ തന്നെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ, ഞങ്ങളുടെ സ്കോട്ട്ലൻഡിലെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണിത്. ഓക്കെ, അപ്പൊ അതോടുകൂടി നമ്മുടെ സ്കോട്ട്ലൻഡ് കഴിയാണ്. അടുത്തത് പുതിയൊരു രാജ്യമാണ്. പുതിയ രാജ്യമെന്ന് പറയാൻ പറ്റില്ല, London. Okay, next is London. വെയിൽസും ഉണ്ട്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ പതുക്കെ വരാം. ഓക്കെ പാപ്പു, മോൺസ്റ്ററെ കണ്ടോ? പാപ്പു, മോൺസ്റ്ററെ കണ്ടോ?
ഞാൻ അവിടെ കണ്ടു.
കണ്ടോ? എവിടെ കണ്ടേ? ഓക്കെ, ടാറ്റാ. ഒരു ബൈ പറഞ്ഞോളൂ.